C P ഐഎമ്മിനും ബി ജെ പിക്കുമെതിരെ മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കേരളം ഞെട്ടുന്ന വാർത്ത ഉടനുണ്ടാകുമെന്നും തീക്കൊള്ളി കൊണ്ടാണ് സി പി എം തലചൊറിയുന്നതെന്നും വിഡി സതീശൻ ഭീഷണിപ്പെടുത്തി. രാജീവ് ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് യുവമോർച്ചയ്ക്ക് കാളയുമായി വൈകാതെ മാർച്ച് നടത്തേണ്ടി വരുമെന്നും വിഡി സതീശൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഒരു ഭയവും ഇല്ല എന്നാണ് എം വി ഗോവിന്ദന്റെ മറുപടി.
മുഖം നോക്കാതെ ഹൃദയവേദനയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ആ വിഷയം അവസാനിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിക്കും സി പി എമ്മിന് നേരെ വിരൽ ചൂണ്ടിയത്.
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കുക, അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. കേരളം ഞെട്ടിപ്പോയി. റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയുടെ രാജിവെക്കാൻ പറ.
കന്റോൺമെന്റ് വസതിയിലേക്ക് കാളയുമായി എത്തിയ ബി ജെ പിക്കുമുണ്ട് മുന്നറിയിപ്പ്.
ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല.
വി ഡി സതീശന്റെ മുന്നറിയിപ്പ് നേരിടാൻ തയ്യാറാണെന്നും ഭയമില്ലെന്നും M V Govindan.
C P എമ്മില് ഒരു ബോംബും വീഴാനില്ല. സി പി എമ്മിന് ഒരു ഭയവുമില്ല.
സ്ത്രീകളുടെ അഭിമാനം സൂക്ഷിക്കാനാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാകുമെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടു. റിപ്പോർട്ടർ, കോഴിക്കോട്.